ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊച്ചി ഇൻഫോ പാർക്കിലാണ്. ഇരുപത്തിരണ്ടാം തീയതി ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ മാർച്ച് ഏഴാം തീയതി വരെ ഇവിടെ പ്രോഗ്രസീവ് ടെക്കീസ് നടത്തുന്നത്, അതായത് ടെക്കികളുടെ കലോത്സവമാണ്. ടെക്കികളുടെ വമ്പൻ പരിപാടികൾ നടക്കുകയാണ്. ഒരു രണ്ടാഴ്ചത്തേക്ക് വമ്പൻ ഉത്സവമാണ് ഇവിടെ. എന്താ പറയുക, ഇൻഫോ പാർക്ക് കാണേണ്ട കോലാണ്. ഫുള്ള് ഡെക്കറേറ്റ് ചെയ്ത് ലൈറ്റൊക്കെ വെച്ച് ഒരു രക്ഷയില്ലാത്ത വിധത്തിൽ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. ഇന്ന് ഇവിടെ എന്തൊക്കെയാണ് ഡെക്കറേറ്റ് ചെയ്തത് മൊത്തത്തിൽ ഇൻഫോ പാർക്ക് ഒന്ന് ചുറ്റി കാണാം ആദ്യം. Okay, oh my God, what a beauty. ഓ, ഇതെങ്ങോട്ടാ പോവാ? ഓ ഗൈസ്, എന്താ ഒരു ഭംഗിയല്ലേ! ഇൻഫോ പാർക്ക് രക്ഷയില്ലാതെ ഡിസൈൻ ആക്കി വെച്ചിട്ടുണ്ട്. ഗൈസ്, അപ്പൊ ഇൻഫോ പാർക്കിന്റെ അവസ്ഥയാണിത്. ഇൻഫോ പാർക്ക് ഇന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തിട്ടാന്നുള്ളത്, ഒരു രക്ഷയില്ലാതെ. ഇപ്പൊ സമയം ഏകദേശം ഒരു എട്ട് മണിയായി. പാർക്ക് മൊത്തത്തിൽ നടന്ന് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ഞാൻ നിങ്ങൾക്ക് മൊത്തത്തിൽ ഇൻഫോ പാർക്ക് ഒന്ന് കാണിച്ചു തരാം ഇന്നത്തെ അവസ്ഥ. ഓഹോ ഹോ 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 ഹോ, ഓ my God. ഈ കാണുന്നതാണ് cyber tower, Lulu cyber tower. ഇതാണ് ഭയങ്കര ഫേമസ്. അതായത് ഈ ഒരു ബിൽഡിംഗ് ആണ് നിങ്ങൾ എല്ലാ വീഡിയോ, അതായത് സോഷ്യൽ മീഡിയയിലും മൂവീസിലും ഒക്കെ കാണുന്നത്. ഇൻഫോ പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്നത് ഈ ഒരു ബിൽഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇതാണ് progressive techies Tarang season two, ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ മാർച്ച് ഏഴ് വരെ. ആ കാണുന്നതാണ് ഗൈസ് ടാറ്റ കൺസൾട്ടൻസി. വിപ്രോ ഒക്കെ ആ സൈഡിലാണ് വരുന്നത്.
ഇതെന്താ? ഇതെല്ലാം നോനു കിട്ടിയതാ.